കേന്ദ്ര സർക്കാർ നോട്ടറിമാരായി നിയമനം ലഭിച്ച അഭിഭാഷകരെ അനുമോദിച്ചു. അമ്പലപ്പുഴ കോടതിയിലെ അഭിഭാഷകരായ ആർ സന്ധ്യ, പ്രിൻസി മനോജ് എന്നിവരെയാണ് അമ്പലപ്പുഴ കോടതി അഭിഭാഷകരും ക്ലർക്കുമാരും ചേർന്ന് അനുമോദിച്ചത്. എച്ച് സലാം എംഎൽഎ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജെ ഷേർലി അധ്യക്ഷനായി. മുതിർന്ന അഭിഭാഷകനായ എ നിസാമുദ്ദീൻ, അഡ്വക്കേറ്റ് ബി ലക്ഷ്മി ശിവശങ്കരൻ നായർ എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ആർ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു.
നിലയ്ക്കുള്ള സർവീസ് കൂടി ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് നിശ്ചയിച്ച് മുന്നോട്ട് പോയതിന്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു നിങ്ങൾ രണ്ടുപേരും വിഷയമായിട്ട് എത്തിയിട്ടുള്ളത്. വളരെയേറെ എക്സ്പീരിയൻസ് ഈ രംഗത്തും വക്കീലെന്ന നിലയിൽ ഉള്ള നിസാമിക്ക കൂടി നമ്മുടെ കൂടെയുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മുൻ ഈ ചുമതല വഹിച്ച ഒരാളെന്ന നിലയിലുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് സംസാരിക്കാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്ന അവസരം കൂടി നമ്മുടെ അമ്പലപ്പുഴയിൽ തന്നെ നിസാമിക്ക് കൂടി ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ട് പ്രിൻസിക്കും സന്ധ്യയ്ക്കും അത്തരമൊരു സാധ്യത കൂടിയുണ്ട്. തീർച്ചയായും നമുക്ക് നിങ്ങൾ അട്ടപ്പട്ടി മേഖലയിലെ ഒരു സേവനം അത് ഏറ്റവും വിജയകരമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിങ്ങളെ അനുമോദിക്കുവാൻ ഇവിടുത്തെ അമ്പലപ്പുഴയിലെ നമ്മുടെ അഡ്വക്കേറ്റ്സും അതുപോലെ ക്ലർക്കുമാരും കൂടി ചേർന്ന് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.